മേലനങ്ങി ഒരു പണിയും എടുക്കില്ല, എന്നാൽ വ്യായാമം ചെയ്യുമോ? അതുമില്ല. ഇന്ത്യയിൽ പ്രായപൂർത്തിയായവരിൽ പകുതിയും മടിയന്മാരാണെന്നാണ് survey report. Lancet global health സർവേയിലാണ് ഈ കണക്കുകളുള്ളത്. പ്രായപൂർത്തിയായ പുരുഷന്മാരിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേർ ശരീരം അനങ്ങാത്തവരാണ്. എന്നാൽ ഈ കണക്കിൽ സ്ത്രീകൾ ആണുങ്ങളെ കടത്തിവെട്ടി, അമ്പത്തിയേഴ് ശതമാനം. ഇതിൽ നമ്മൾ ഗൗരവമായി പരിഗണിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിനിടെ വ്യായാമം ചെയ്യാത്ത ആളുകളുടെ എണ്ണത്തിൽ വലിയ കുതിപ്പാണ് ഉണ്ടായത്. കണക്കുകൾ പ്രകാരം രണ്ടായിരം ആണ്ടിൽ പത്തൊമ്പത് ദശാംശം ആറ് ശതമാനം പുരുഷന്മാരാണ് വ്യായാമം ചെയ്യാത്തവരായി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇത് ഇരുപത്തെട്ട് ദശാംശം ഒമ്പതായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് ശതമാനവുമായി. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അൻപത്തി ഒന്ന് ദശാംശം രണ്ട് ശതമാനമാകുമെന്നാണ് ലാൻസെറ്റ് global health കണ്ടെത്തിയിരിക്കുന്നത്. ഇനി സ്ത്രീകളുടെ കാര്യം നോക്കിയാലോ, രണ്ടായിരത്തിൽ ഇരുപത്തഞ്ച് ശതമാനം, രണ്ടായിരത്തി പത്തിൽ മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൻപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം, രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അറുപത്തെട്ട് ദശാംശം മൂന്ന് ശതമാനം. കായികാധ്വാനം, നിത്യവ്യായാമം എന്നീ മാനദണ്ഡങ്ങൾ നോക്കുന്നത് കൊണ്ടാകാം സ്ത്രീകളുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കണക്ക് വന്നത്. വ്യായാമം കുറയുന്നതിന് പല കാരണങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. തൊഴിൽ രീതികളിലെയും ജീവിത സാഹചര്യങ്ങളിലെയും മാറ്റം, യാത്ര ചെയ്യാനുള്ള സൗകര്യക്കുറവ്, ഒഴിവു സമയത്തിലെ കുറവ്, അങ്ങനെ പല കാരണങ്ങൾ. വ്യായാമം ചെയ്യാത്തവർ കൂടുതലുള്ള നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ പന്ത്രണ്ടാമതാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം ലോകത്ത് വ്യായാമം ചെയ്യാത്തവർ മുപ്പത്തൊന്ന് ശതമാനമാണ്. വേൾഡ് health ഓർഗനൈസേഷന്റെ നിർദ്ദേശപ്രകാരം പ്രായപൂർത്തിയായ ഒരു വ്യക്തി ചുരുങ്ങിയത് നൂറ്റി അൻപത് മുതൽ മുന്നൂറ് മിനിറ്റ് വരെ വ്യായാമം ചെയ്തിരിക്കണം. ഈ രീതിയിൽ വ്യായാമം ചെയ്യാത്തവരിൽ heart attack, stroke, type two diabetes, ഓർമ്മക്കുറവ്, വൻകുടലിലെ ക്യാൻസർ എന്നീ രോഗങ്ങളുണ്ടാകാൻ സാധ്യതയേറെയാണെന്നും WHO പറയുന്നു. ഇക്കാര്യത്തിൽ നമ്മൾ ഇന്ത്യക്കാർ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. ജനിതകമായി ഹൃദ്രോഗങ്ങളും പ്രമേഹവും വരാനുള്ള സാധ്യത ഇന്ത്യക്കാർക്ക് കൂടുതലാണ്. വ്യായാമശീലം തുടങ്ങാനുള്ള ചില വഴികളും വിദഗ്ധർ പറയുന്നുണ്ട്. ആദ്യം ചെടികൾ നനച്ചും ചുറ്റുപാടുമുള്ള ചെറിയ ജോലികളും ചെയ്ത് ശീലിക്കുക. അടുത്ത ഘട്ടത്തിൽ കൂട്ടിനൊരാളെയും കൂട്ടി നടക്കാൻ പോവുക. ആരോഗ്യദായകമായ ഭക്ഷണക്രമവും വേണം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ശാരീരിക പ്രശ്നങ്ങൾ തടയാമെന്നാണ് ലാൻസെറ്റ് ഗ്ലോബലിന്റെ ഉറപ്പ്.